മാങ്ങയണ്ടി ആരാധകർക്ക് പത്ത് ലക്ഷം സമ്മാനം നൽകാമെന്നൊരു വെല്ലുവിളി കഴിഞ്ഞ ആഴ്ച നടത്തിയിട്ട് ഒരുത്തനും ഏറ്റെടുക്കാത്ത സാഹചര്യത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന്റെ പുതിയ ഓഫറുമായിട്ടാണ് ഇന്നത്തെ എൻ്റെ ഈ വരവ്. അവിടെ അതിലേക്ക് ഞാൻ വരാം. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ മാങ്ങേണ്ടിയുടെ അവസ്ഥ. പി ആർ വർക്കും അതുവഴിയുള്ള വ്യാജ ലൈക്കുകളും കൂട്ടിയിട്ടും സ്വന്തം പാർട്ടിയിലെ വെട്ടുകിളി കൂട്ടങ്ങളുടെ സപ്പോർട്ടല്ലാതെ മറ്റൊരു സപ്പോർട്ടും കിട്ടാതായപ്പോൾ ഈശ്വരനെ കൂട്ടുപിടിച്ചൊരു കളി കളിച്ചു. പക്ഷെ അതിപ്പോൾ ആകെ നാറ്റക്കേസായി. സാക്ഷാൽ ഈശ്വരനല്ലോ, ഈശ്വരന്റെ പേരിൽ ജീവിക്കുന്ന നമ്മുടെ രാഹുൽ ഈശ്വർ മൂപ്പര് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മാങ്ങേണ്ടി ഒന്ന് വെളുപ്പിച്ചെടുക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമത്തിലായിരുന്നു. അതിന്റെ അറ്റകൈ പ്രയോഗം എന്ന നിലയിലാണ് മൂപ്പർ മാങ്ങേണ്ടിയുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തുവിട്ടത്. അതാണിപ്പോ നേരത്തെ തന്നെ എയറിലേക്ക് പോയ മാങ്ങാണ്ടിയെ ബഹിരാകാശത്തേക്ക് എത്തിച്ചത്. ഇതുവരെ ഊത്തന്മാർക്കിടയിലെ ഇടിമുഴക്കം, ഇടത് സർക്കാരിന്റെ പേടി സ്വപ്നം, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ് എന്നൊക്കെയുള്ള പി ആർ വർക്ക് തള്ളിൽ മാങ്ങേണ്ടിയുടെ ആരാധകർ മനസ്സിലുണ്ടാക്കി വെച്ച ആ ഒളിയുദ്ധ പോരാളിയുടെ ബിംബമാണ് രാഹുൽ ഈശ്വർ പുറത്തുവിട്ട ഫോൺ കോളോടുകൂടി തകർന്നടിഞ്ഞത്. ആ ധീരനായ ഒളിപ്പോരാളി കെട്ടിത്തൂങ്ങി ചാവാതിരിക്കാൻ കൂടെ ഒരാളെ കാവലിന് നിർത്തിയിരിക്കുകയാണത്രേ. ഒളിയുദ്ധം നടത്താനുള്ള അടങ്ങാത്ത മോഹം അടക്കി ഉറങ്ങാനായി പാരസെറ്റമോളും സിട്രിസനും കഴിച്ചിട്ടും ഉറക്കം വരാൻ ആ ധീര യോദ്ധാവിന് പുലർച്ചെ അഞ്ച് മണിവരെ കാത്തിരിക്കണം പോലും. ഇതൊക്കെ പറഞ്ഞ ആ യോദ്ധാവിന്റെ അടുത്ത ഡയലോഗാണ് ബഹുകേമം. ഞാനായതുകൊണ്ടാണ് ഇപ്പോഴിങ്ങനെ പിടിച്ചു നിൽക്കണത് എന്ന്. ആര്? സ്വയം ചാവാണ്ടിരിക്കാൻ കാവലിന് ആളെയാക്കിയെന്നും പാരസെറ്റമോളും സിട്രിസനും അടിച്ചിട്ടും പുലർച്ചെ അഞ്ച് മണി വരെ ഉറങ്ങാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ ആളെ സോഷ്യൽ മീഡിയയിലെ പി ആർ വർക്കിലൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീരശൂര പരാക്രമി പരിവേഷമാണിപ്പോ ഒറ്റ ഫോൺ കോൾ പുറത്തുവിട്ടതിലൂടെ രാഹുൽ ഈശ്വർ എന്ന മഹാന് തവിട് പൊടിയാക്കിയതെന്ന് പറയാതെ വയ്യ. പുറത്തു വിടരുതെന്ന് മാങ്ങേണ്ടി പറഞ്ഞിട്ടും അത് പുറത്തുവിട്ട് അവനെ കൂടുതൽ നാറ്റിക്കാൻ മനസ്സ് കാണിച്ച രാഹുൽ ഈശ്വറിന് ഇരിക്കട്ടെ ഒരു ബിഗ് സല്യൂട്ട്.